വാഗമൺ വട്ടപ്പകാൽ റോഡിലെ കലുങ്ക് നിർമ്മാണത്തിലും റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിലും ക്രമക്കേടെന്ന് നാട്ടുകാർ. Vazhoor Soman M L A M L എയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയ നടത്തിയത്. ജനങ്ങൾക്ക് പ്രയോജനപ്രദമല്ലാത്ത രീതിയിലാണ് നിർമ്മാണം നടന്നു വരുന്നത്. ക്രമവിരുദ്ധ നിർമ്മാണം കാരണം അപകടങ്ങളും തുടർക്കഥയായി മാറും.
തകർന്ന് യാത്ര ദുഷ്കരമായ റോഡിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിവരുന്നത്. കലുങ്ക് നിർമ്മാണത്തിന്റെ കൂടെ നിർമ്മിച്ച സംരക്ഷണ ഭിത്തി രണ്ടറ്റത്തും കൂട്ടിമുട്ടിക്കാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണ സമയത്തും എസ്റ്റിമേറ്റ് എടുത്ത സമയത്തും രണ്ടറ്റവും കൂട്ടിമുട്ടിച്ച് നിർമ്മിക്കണമെന്ന് ആവശ്യമുയർത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും മുഖവിലക്കെടുക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. എന്നാൽ ഏലപ്പാറ പഞ്ചായത്ത് എടുത്തു നൽകിയ എസ്റ്റിമേറ്റ് പ്രകാരമാണ് കലുങ്കും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതെന്നാണ് കരാറുകാരൻ പറയുന്നത്. ഇവിടെ അപകടകരമായ രീതിയിലാണ് നിർമ്മാണം നടന്നു വരുന്നത്.
റോഡ് വട്ടപ്പാൽ റോഡിൽ ഈ വളവ് നോർക്കാനായിട്ട് ബ്ലന്ത് വാർത്ത, ഈ ബ്ലന്ത് വാർത്ത ലക്ഷങ്ങൾ മുടക്കി വാർത്ത ബ്ലന്ത് ഈ രണ്ട് മൂലയൊന്നും കൂട്ടി മുട്ടിക്കാതെ ഇങ്ങനെ ഒരു ബ്ലന്ത് വാർത്ത് മനുഷ്യനെ തട്ടിച്ച് ഈ സാധനം ചെയ്തുകൊണ്ട് ഈ മണ്ണ് മൊത്തം ഒലിച്ചു പോയി കഴിഞ്ഞാലുള്ളൂ ഇതിനകത്ത് വണ്ടിക്കാർ വന്ന് ബൈക്കുകാരൊക്കെ പോയി വീഴത്തേ ഉള്ളൂ. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ, പഞ്ചായത്ത് അടിയന്തരമായിട്ട് ഇതിനൊരു തീരുമാനങ്ങൾ ഉണ്ടാക്കി ചെയ്യുന്ന രീതി നല്ല രീതിയിൽ ചെയ്യുക എന്ന് ആവശ്യപ്പെടുകയാണ്. ജനങ്ങളുടെ ആവശ്യമാണത്. ആ നാട്ടുകാരെ പ്രതിഷേധത്തിലേക്ക് വരുന്നതായിരിക്കും.
ലക്ഷങ്ങൾ മുടക്കിയാണ് കലുങ്കും സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിലെ അപാകത നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിട്ടും നടപടി ഉണ്ടാവുന്നില്ല. നിലവിലെ നിർമ്മാണം വാഹന യാത്രക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയും അപകടമുണ്ടാകാനും ഇടയാകും. അടിയന്തരമായി ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Vagamon.